ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ വീഡിയോ അല്ല കേട്ടോ, ഇത് കുറച്ച് പഴയ വീഡിയോ ആണ്. ഞങ്ങൾ കാവാലത്ത് പോയപ്പോൾ, എൻ്റെ വീട്ടിൽ പോയപ്പോൾ എടുത്തതാണ്. അപ്പൂപ്പനും കൊച്ചുമക്കളും കൂടി ഇരുന്ന് ഭയങ്കര കഥ പറച്ചിലാണ്. കല്ലൂന് ഭയങ്കര സംശയങ്ങളാണ്. ചേട്ടൻ്റെ ഓരോ കാര്യങ്ങൾ അച്ഛനോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് അവൾ. അതിൻ്റെ ഇടയ്ക്ക് ഉമ്മ കൊടുപ്പും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതാ കൊച്ചു ഓടി വന്ന് ഒന്ന് നോക്കിയിട്ട് പോകുന്നുണ്ട്. ചേച്ചിയുടെ രണ്ടാമത്തെ മോനാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ഞങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ കാര്യങ്ങൾ. കൊച്ചും കല്ലും കൂടെ എപ്പോഴും പിടുത്തമാണെങ്കിൽ ഇത്തിരി നേരം കാണാതിരുന്ന് കാണുമ്പോൾ അവർക്ക് ഭയങ്കര സ്നേഹമാണ്. പക്ഷെ 10 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും താണ്ട് അടി തുടങ്ങും. അപ്പോൾ കുഞ്ഞാപ്പൻ്റെ അടുത്തോട്ട് അങ്ങനെ അടുക്കാറില്ല അവൻ. അപ്പോൾ അതാ കുഞ്ഞാപ്പൻ ഇങ്ങനെ അച്ചുക്കുച്ചൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നല്ല രസമാണ്. പിടുത്തവും കളിയും ചിരിയും എല്ലാം ആയിട്ട് ഒരുപാട് സങ്കടങ്ങൾ ദൈവങ്ങൾ തന്നിട്ടുണ്ടെങ്കിലും അതിനെനിക്ക് തന്ന സന്തോഷമാണ് രണ്ട് മക്കൾ. ഇവരെന്നും സ്നേഹത്തോടെ ഇതുപോലെ തന്നെ സന്തോഷത്തോടെ ഇരിക്കണമെന്നാണ് ആഗ്രഹം. കുഞ്ഞ് ഓടി നടന്ന് അവരുടെ കൂടെ കളിക്കാൻ വരുന്നത് ഓർത്തിരിക്കുകയാണ് അവൾ. ഈശ്വരൻ എന്നെങ്കിലും അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ.